വീണ്ടും ഒരു ആഷസ് കാലം. Oldest cricket rivalry returns, the great Ashes. Ashes അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഏറ്റവും വാശിയേറിയതും ആഘോഷിക്കപ്പെടുന്നതുമായ പരമ്പരയാണ് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആഷസ് ടെസ്റ്റ് പരമ്പര. ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് ആഷസിന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഇതിന്റെ തുടക്കം. ഒരു തവണ ഇംഗ്ലണ്ടിലാണ് മത്സരമെങ്കിൽ അടുത്ത തവണ ഓസ്ട്രേലിയയിലാവും മത്സരം. ഓരോ തവണയും മത്സരം പരമ്പര ജയിക്കുന്ന രാജ്യത്തിന്റെ കയ്യിലാവും ആഷസ്. അടുത്ത തവണ ആഷസ് സ്വന്തമാക്കണമെങ്കിൽ പരാജയപ്പെട്ട രാജ്യം കപ്പ് കയ്യിലിരിക്കുന്ന രാജ്യം ജയിച്ചതിൽ കൂടുതൽ മത്സരങ്ങൾ ജയിച്ച് പരമ്പര സ്വന്തമാക്കേണ്ടി വരും. ടെസ്റ്റ് പരമ്പര സമനിലയിലാണ് അവസാനിക്കുന്നതെങ്കിൽ നിലവിലുള്ള ജേതാക്കൾ ആഷസ് നിലനിർത്തുകയും ചെയ്യും. ആഷസിന്റെ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ ക്രിക്കറ്റിൽ ഒരു ഉത്സവാഘോഷമുണ്ടെങ്കിൽ അത് ആഷസ് ആണ്. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ ഒരു ചാരക്കോപ്പയ്ക്കായുള്ള യുദ്ധമാണത്. കാലപ്പഴക്കമേറും തോറും വീര്യം കൂടുന്ന, കാലങ്ങൾ മുമ്പേ ആരംഭിച്ച കുടിപ്പകയുടെ നേർചിത്രമാണത്. ആഷസിന്റെ ചരിത്രമെടുക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ഡിസംബറിൽ ഇംഗ്ലണ്ട് ടീം ഓസ്ട്രേലിയയിൽ എത്തുമ്പോൾ ഇംഗ്ലീഷ് നായകൻ ക്യാപ്റ്റൻ ഇവോ ബ്ലേക്കിനും സംഘത്തിനും ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓസ്ട്രേലിയയിൽ നിന്നും മടങ്ങുന്നത് പരമ്പര ജേതാക്കളായി മാത്രമായിരിക്കണം. കാരണം അതേ വർഷം ഓഗസ്റ്റിൽ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിൽ എത്തി പരമ്പരയുമായി മടങ്ങിയിരുന്നു. സാധാരണ പോലുള്ളൊരു പരമ്പരയായിരുന്നു അത്. എന്നാൽ ഇംഗ്ലണ്ടിൽ ഓസ്ട്രേലിയ പരമ്പര ജയിച്ചത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ഓഗസ്റ്റ് മുപ്പതിന് ഇംഗ്ലണ്ടിലെ the sporting എന്ന പത്രം ആ ഒരു തോൽവി അതിന്റെ പാരമ്യത്തിൽ തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. ഇംഗ്ലീഷ് cricket കൊല്ലപ്പെട്ടെന്നും ശരീരം ദഹിപ്പിച്ച് ചാരം അഥവാ ആഷസ് ഓസ്ട്രേലിയ കൊണ്ടുപോയെന്നും ആയിരുന്നു ആ പത്രം അന്ന് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇവോ ബ്ലേക്കും സംഘവും ഡിസംബറിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ കാലുകുത്തിയത് പത്രത്താളിലെ ആ ഒരു ആഷസ് തിരിച്ചു പിടിക്കാനായിരുന്നു. തിരിച്ചു പിടിക്കുമെന്ന വാക്ക് രണ്ടേ ഒന്നിന് ഇവോ ബ്ലേക്ക് പാലിക്കുകയും ചെയ്തു. അതിൽ ആവേശഭരിതയായ ഫ്ലോറൻസ് മോഫി അടക്കമുള്ള ഒരു സംഘം മെൽബൺ വനിതകൾ ഇംഗ്ലണ്ട് ക്യാപ്റ്റന് അന്നൊരു സമ്മാനം നൽകുകയുണ്ടായി. മെൽബണിലെ മൂന്നാം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഉപയോഗിച്ച ബെയിൽസ് കത്തിച്ച ചാരം നിറച്ച പതിനഞ്ച് സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു മരച്ചപ്പാണ് അവർ സമ്മാനിച്ചത്. ashes test വൈരം ആരംഭിച്ചതും ഇവോ ബ്ലേക്കും ഫ്ലോറൻസ് മോർഫിയും തമ്മിലുള്ള പ്രണയം മൊട്ടിട്ടതും അന്നായിരുന്നു. ഒരു വർഷത്തിന് ശേഷം ഇരുവരും വിവാഹിതരാകുന്നു. ബ്ലേക്ക് ഡേ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ എം സി സിക്ക് ഈ ഒരു ചെറിയ ആഷസ് കപ്പ് ഫ്ലോറൻസ് മോർഫി കൈമാറി എന്നതും ചരിത്രമാണ്. ചരിത്രത്തിലെ നൂറ്റാണ്ടുകളുടെ കുടിപ്പകയെന്ന് വിളിക്കപ്പെടുന്ന ആഷസിന് പിന്നിലൊരു പ്രണയചിത്രം കൂടിയായിരുന്നു അത്. എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് മുതൽ ഇതുവരെയായി എഴുപത്തിനാല് ആഷസ് പരമ്പരകൾ അരങ്ങേറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പരമ്പര ഓസ്ട്രേലിയ നാല് പൂജ്യത്തിന് സ്വന്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആഷസിന്റെ നിലവിലെ ഉടമസ്ഥർ ഓസ്ട്രേലിയയാണ്. ആ സമയത്ത് നമുക്കറിയാം, ടിം പെയ്നെ നീക്കിക്കൊണ്ട് പാറ്റ് കമ്മിൻസ് ഓസീസ് ക്യാപ്റ്റനായ ശേഷം ഓസ്ട്രേലിയ നേടിയ ആദ്യത്തെ പരമ്പരയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ആഷസ്.
മുപ്പത്തിനാല് പരമ്പരകൾ ഇതിനകം ഓസ്ട്രേലിയ സ്വന്തമാക്കിയിട്ടുണ്ട് ആഷസിൽ. ഇംഗ്ലണ്ട് ആവട്ടെ മുപ്പത്തി രണ്ട് എണ്ണവും സ്വന്തമാക്കിയിട്ടുണ്ട്. ഏഴ് പരമ്പരകൾ സമനിലയിൽ കലാശിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ചരിത്രത്തിൽ ഇടം പിടിച്ച ആഷസ് ഓർമ്മകൾ ഏതൊക്കെ എന്ന് പറയുമ്പോൾ, ആഷസ് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് ബോഡി ലൈൻ പരമ്പരയാണ്. മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കാലഘട്ടത്തിലെ ആഷസ് പരമ്പരയായിരുന്നു അത്. ബോഡി ലൈൻ പരമ്പര എന്ന പേരിലാണ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ അത് അറിയപ്പെടുന്നത്. ഇതിഹാസ താരം ഡോൺ ബ്രാഡ്മാൻ നയിച്ച ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയെ അന്ന് പിടിച്ചുകെട്ടാൻ ഇംഗ്ലണ്ട് ബോളർമാർ നന്നെ പാടുപെട്ട കാലമായിരുന്നു അത്. എന്തു വിധേനയും ആഷസ് പരമ്പര നേടുകയെന്ന ചിന്ത മനസ്സിൽ കയറിക്കൂടിയപ്പോൾ ഇംഗ്ലീഷ് നായകൻ ഡഗ്ലസ് ജാർഡൈൻ്റെ പടയ്ക്കൊരു ബുദ്ധി തോന്നുകയുണ്ടായി എന്ന്. സ്വതസിദ്ധ ശൈലിയിൽ ബാറ്റ് വീശുന്ന ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരുടെ ശരീരത്തിനു നേരെ അങ്ങ് പന്തെറിയുക. ശരീരത്തിലേക്ക് കുത്തി ഉയർന്നു വന്ന പന്തിനെ പ്രതിരോധിക്കാൻ ബാറ്റ്സ്മാൻമാർ നടത്തുന്ന ശ്രമം ക്യാച്ചിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ അവർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയുമുണ്ട്. തോമസ് ലാവുഡ് നയിച്ച ഇംഗ്ലീഷ് ബോളിംഗ് നിര അന്ന് ബാറ്റ്സ്മാൻമാരെ ലക്ഷ്യമാക്കി പന്തെറിഞ്ഞു തുടങ്ങിയതോടെ ഓസ്ട്രേലിയയുടെ വിക്കറ്റുകൾ ഓരോന്നായി അന്ന് വീഴാൻ തുടങ്ങി. ഏറെ വിവാദങ്ങൾക്ക് വഴി തെളിച്ചെങ്കിലും അന്നത്തെ ആഷസ് പരമ്പര നാല് ഒന്ന് എന്ന നിലയ്ക്കാണ് ഇംഗ്ലണ്ട് സ്വന്തം മണ്ണിൽ വെച്ച് തൂത്തുവാരിയത്. എന്നാൽ പിന്നീട് ക്രിക്കറ്റിൽ പുതിയ ചില നിയമങ്ങൾക്ക്, ബൗൺസറുകളുടെ എറിയലുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങൾക്ക് ഈ ഒരു സംഭവം ആധാരമായി. മറ്റൊരു ആഷസ് ഓർമ്മയിലെ മറ്റൊരു ആഷസ് ചരിത്ര സംഭവം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ആഷസാണ്. ബോതംസ് ആഷസ് എന്നാണ് ആ ഒരു ആഷസ് പരമ്പര അറിയപ്പെട്ടത്. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് ഇയാൻ ബോതം എന്ന് നമുക്കറിയാം. എൺപത്തി ഒന്നിൽ ഇംഗ്ലണ്ടിൽ നടന്ന ആഷസ് പരമ്പരയിൽ ഇംഗ്ലീഷ് താരമായ ഇയാൻ ബോതം നടത്തിയ മാസ്മരിക പ്രകടനമാണ് ആ ആഷസിലെ ആണിക്കല്ലായി മാറിയത്. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഒന്നേ പൂജ്യം എന്ന നിലയ്ക്ക് ഓസ്ട്രേലിയ മുന്നിട്ട് നിൽക്കുന്ന സമയമായിരുന്നു അത്. പക്ഷെ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഇയാൻ ബോതം അവിസ്മരണീയമാക്കിയപ്പോൾ ആഷസ് പരമ്പര മൂന്നേ ഒന്ന് എന്ന നിലയിൽ ഓസ്ട്രേലിയ അടിയറവ് പറയുകയുണ്ടായി അന്ന് ഇംഗ്ലണ്ടിനോട്. പരമ്പര അവസാനിക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസും മുപ്പത്തിനാല് വിക്കറ്റുമായിരുന്നു ഇയാൻ ബോതം സ്വന്തം പേരിലാക്കിയത്. പരമ്പരയിൽ മൂന്ന് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം അന്ന് ബോതം കൊയ്യുകയുണ്ടായി. ഇതിലൊരു ഇന്നിങ്സിൽ കേവലം ഒരു റൺസ് മാത്രം വഴങ്ങി അദ്ദേഹം അഞ്ച് വിക്കറ്റ് പിഴുത ഒരു ഇന്നിങ്സ് കൂടിയുണ്ടായിരുന്നു. ബോതംസ് ആഷസ് എന്ന പേരിൽ ഈ പരമ്പര ചരിത്രത്തിൽ ഇപ്പോഴും അറിയപ്പെടുന്ന ആഷസ് പരമ്പരകളിൽ ഒന്നാണ്. പിന്നെയുള്ളത് നൂറ്റാണ്ടിന്റെ പന്ത് പിറന്ന ആഷസ് പരമ്പരയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ നാലാണ് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ ആരംഭിച്ച ആദ്യ ആഷസ് ടെസ്റ്റിന്റെ രണ്ടാം ദിനമാണ്. സ്പിന്നിനെ തുണക്കുന്ന പിച്ചിൽ മൂന്ന് പേസ് ബോളർമാരെ കളിപ്പിക്കാനായിരുന്നു അന്ന് ഓസ്ട്രേലിയ തീരുമാനിച്ചത്. പതിനൊന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു മാത്രം പരിചയമുള്ള ഷെയ്ൻ കീത്ത് വോൺ മാത്രമായിരുന്നു അവരുടെ ടീമിലെ ഏക സ്പിന്നർ. ഓസ്ട്രേലിയൻ നായകൻ അലൻ ബോർഡർ ലെഗ് സ്പിന്നറായ ഷെയ്ൻ വോണിനെ പന്തേൽപ്പിക്കുമ്പോൾ ഏവരും കരുതിയത് സ്പിന്നിനെതിരെ മികച്ച റെക്കോർഡുള്ള മൈക്ക് ഗാറ്റിങ്ങിന് കാര്യങ്ങൾ എളുപ്പമായിരിക്കുമെന്നാണ്. പക്ഷേ ക്രിക്കറ്റിലെ ഏറ്റവും അവിശ്വസനീയമായ നിമിഷങ്ങൾക്കാണ് തൊട്ടു പിന്നാലെ ഗാറ്റിംഗ് സാക്ഷിയായത്. ഗാറ്റിംഗ് മാത്രമല്ല, ഗാലറിയും. ലെഗ് സ്റ്റമ്പിന് വെളിയിൽ നിന്നും കുത്തിത്തിരിഞ്ഞ പന്ത് ഓഫ് സ്റ്റമ്പിലേക്ക് കയറുമ്പോൾ ഗുരുത്വാകർഷണ നിയമങ്ങൾ വോണെന്ന് കാറ്റിൽ പറത്തുകയായിരുന്നു. സംഭവിച്ചത് എന്തെന്നറിയാൻ നിമിഷങ്ങൾ പിന്നെയും വേണ്ടി വന്നു ബാറ്റ്സ്മാനായ ഗാറ്റിങ്ങിനും അമ്പയറായ ഡിക്കി ബേർഡിനും ഗാലറിയിലെ ആളുകൾക്കൊക്കെയും. അന്ന് എറിയപ്പെട്ടത് നൂറ്റാണ്ടിന്റെ പന്തായിരുന്നു. ലെഗ് സ്റ്റംപ് വൈഡ് ലൈനിന് പുറത്തു കുത്തിയ പന്ത് ബാറ്റർ വൈഡാണെന്ന് വിചാരിച്ച് ലീവ് ചെയ്യുമ്പോൾ ഓഫ് സ്റ്റമ്പും കൊണ്ട് പറക്കുന്ന എത്രയെത്ര കാഴ്ചകൾ, അനുഭവങ്ങൾ വോൺ പിന്നീട് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്.
Shane Keith Warne എന്ന മാന്ത്രികൻ. വോണിനെ പോലെ പന്ത് സ്പിൻ ചെയ്യിക്കുന്ന ആരും cricket ഇൽ ബോൾ എറിഞ്ഞിട്ടുണ്ടാകില്ല എന്നുറപ്പാണ്. അത്രയും പെർഫെക്റ്റ് ആക്ഷനിൽ ആരും പന്ത് പിന്നെ ഡെലിവർ ചെയ്തിട്ടുമുണ്ടാവില്ല, ഉറപ്പാണ്. അന്ന് വോണിന്റെ ആ ഒരു പന്ത്, ആ പന്ത് പിറന്ന തൊണ്ണൂറ്റി മൂന്നിലെ ആഷസ്. പിന്നെയുള്ളത് രണ്ടായിരത്തി അഞ്ചിലെ ആഷസാണ്. ആഷസ് ചരിത്രത്തിലെ ഏറ്റവും പരാമർശിക്കപ്പെട്ട പരമ്പരയാണ് രണ്ടായിരത്തി അഞ്ചിലേത്. എൺപത്തി ഒന്നിൽ ഇയാൻ ബോതം നടത്തിയ പോരാട്ടത്തിന്റെ തനി ആവർത്തനം രണ്ടായിരത്തി അഞ്ച് ആഷസ് പരമ്പരയിലും cricket ലോകം കാണുകയുണ്ടായി. ആൻഡ്രൂ ഫ്ലിൻഡോഫ് ആയിരുന്നു ഇക്കുറി തിളങ്ങിയത്. നാനൂറ്റി രണ്ട് റൺസും ഇരുപത്തിനാല് വിക്കറ്റുകളുമായി ഫ്ലിൻഡോഫ് ആ പരമ്പരയുടെ ഗതി നിശ്ചയിക്കുകയുണ്ടായി. ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയുമാണ് അന്ന് ഫ്ലിൻഡോഫിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. പതിനാറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം, നീണ്ട കാത്തിരിപ്പിന് ശേഷം ആഷസ് കപ്പ് ഇംഗ്ലണ്ട് തിരിച്ചെടുക്കുമ്പോൾ ലോക cricket ഇലെ മറ്റൊരു മികച്ച ഓൾറൗണ്ടറായി ആൻഡ്രൂ ഫ്ലിൻഡോഫ് വാഴ്ത്തപ്പെട്ടു അന്ന്. അതിനൊപ്പം കെവിൻ പീറ്റേഴ്സിന്റെ ഉദയം കൂടിയായിരുന്നു ആ ആഷസ്. അതുപോലെ അലിസ്റ്റർ കുക്കിന്റെ റൺമലയും സ്റ്റീവ് സ്മിത്തിന്റെ പന്ത് ചുരണ്ടലിനു ശേഷമുള്ള തിരിച്ചുവരവും ബെൻ സ്റ്റോക്സിന്റെ ഹീറോ പരിവേഷമുള്ള ഇന്നിങ്സുമൊക്കെ പിന്നീട് സംഭവിച്ച ആഷസിലെ സുവർണ നിമിഷങ്ങളാണ്. ഇക്കുറിയും cricket ഇലെ ചില മാന്ത്രിക നിമിഷങ്ങൾ ഈ ആഷസിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുറപ്പാണ്. കാരണം ആഷസ് എന്ന് പറയുമ്പോൾ the numbers tell the story. It's a rivalry written in history.